VST tillers tractors ലിമിറ്റഡിൻ്റെ 8 HP diesel കാറ്റഗറിയിൽ വരുന്ന ഡയറക്റ്റ് ഡ്രൈവായിട്ടുള്ള മെഷീനാണ് VST FT 80. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാർമേഴ്സ് ഉപയോഗിക്കുന്ന മെഷീനാണ് VST tillers tractors ലിമിറ്റഡിൻ്റെ 2 HP മുതൽ 16 HP വരെയുള്ള വീഡറുകൾ. അതിൽ 8 HP diesel കാറ്റഗറിയിൽ വരുന്ന ഈ മെഷീന് ഏറ്റവും വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള മെഷീനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഒരു കോർണറിലൊക്കെ ചെല്ലുമ്പോൾ ഡയറക്ഷൻ മാത്രം മാറ്റി കൊടുത്താൽ മതി, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇത് തനിയെയാണ് മൂവ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ ഇത് വെയിറ്റ് ബാലൻസ്ഡ് ആണെന്നുള്ളതാണ്. പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ്. മാക്സിമം 1.5 മീറ്റർ വരെ വീതിയിൽ നമുക്ക് കിളച്ച് പോകാവുന്നതാണ്. ഇതിന് മൈലേജ് വരിക, ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ ഏകദേശം 300 ml അടുത്ത് ഡീസൽ മതിയാവും. 1 ലിറ്റർ ഡീസലിൽ നിങ്ങൾക്ക് 3.5 മണിക്കൂർ വരെ ഉപയോഗിക്കാവുന്നതാണ്. VSTയുടെ ഡീലർമാർ എല്ലാ ഡിസ്ട്രിക്റ്റിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അടുത്തുള്ള ഡീലറിനെ സമീപിക്കുകയാണെങ്കിൽ ഈ മെഷീന് കാണാനും സബ്സിഡിയോടുകൂടി വാങ്ങാനും സാധ്യമാണ്. ഏകദേശം 20-ഓളം അറ്റാച്ച്മെൻറ്റുകൾ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റുകൾ ഉപയോഗിക്കാവുന്ന വീഡറും VST FT 80 തന്നെയാണ്.